നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈപിടിച്ച് ഇന്ത്യ UAE ബന്ധം വീണ്ടും പടർന്നു പന്തലിക്കുന്നു. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed Zayed Al നഹ്യാന്റെ India സന്ദർശനത്തോടെയാണ് ഈ മുന്നേറ്റം. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിലെത്തിയ അബുദാബി കിരീടാവകാശിക്ക് ആചാരപരമായ സ്വീകരണമാണ് നൽകിയത്. ഇന്ത്യ UAE നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ഇരു നേതാക്കളും ചർച്ചകൾ നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഹൈദരാബാദ് ഹൌസിലെത്തിയ അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു. ഇന്ത്യ UAE നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും നേതാക്കളുടെ കൂടിക്കാഴ്ച സഹായകരമാകുമെന്നും രൺധീർ ജയ്സ്വാൾ എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഇന്ത്യയിലെത്തിയ നഹ്യാൻ 2 ദിവസം രാജ്യത്ത് ചിലവഴിക്കുകയും ചെയ്യും. UAEയുടെ ആഭ്യന്തര കാർഡ് പദ്ധതിയായ ജയ്വാന്റെ നട്ടെല്ലാണ് ഇന്ത്യയുടെ തദ്ദേശീയ കാർഡ് പേയ്മെന്റ് ശൃംഖലയായ റൂപേ കാർഡ്. ഇൻസ്റ്റന്റ് പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളെയും റൂപേയെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് ഉഭയകക്ഷി കരാറുകൾ നടപ്പിലാക്കി വരികയാണ് ഇരു രാജ്യങ്ങളും. ഇന്ത്യൻ കയറ്റുമതിയുടെ കേന്ദ്രമായ ദുബായിൽ വരാനിരിക്കുന്ന ഭാരത് മാർട്ട് ഉപയോഗിച്ച് ആഗോള ലോജിസ്റ്റിക്സും വിതരണ ശൃംഖലയും മെച്ചപ്പെടുത്താൻ UAE ഒരുങ്ങുന്നുമുണ്ട്. ഇന്ത്യ പങ്കാളിത്ത ഉടമ്പടി അഥവാ CEPA ആനുകൂല്യങ്ങൾ ഇതിനകം ഉഭയകക്ഷി വ്യാപാരം ഉത്തേജിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും UAEയും വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് സമ്പദ് വ്യവസ്ഥയിലും ജനങ്ങളുമായുള്ള ബന്ധത്തിലും ശക്തമായ പങ്കാളിത്തം സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യ UAE ഉഭയകക്ഷി ബന്ധത്തിന്റെ ദ്രുതവും ഗുണപരവുമായ പരിവർത്തനം ഇരുപക്ഷത്തിന്റെയും നേതൃത്വത്തിൽ സമീപ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. വരുന്ന 2025-നകം നാലാം സ്ഥാനത്തെത്താനുള്ള പാതയിലാണ് നമ്മുടെ രാജ്യം. ഒരു ദശാബ്ദക്കാലമായി ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും മികച്ച 3 രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഏകദേശം 350 ബില്യൺ US dollar മൂല്യം സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ആഗോളതലത്തിൽ യൂണിക്കോൺ എണ്ണത്തിലും ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. UAEയിലെ ഊർജ്ജസ്വലരായ ഇന്ത്യൻ സമൂഹം UAEയുടെയും ഇന്ത്യ UAE ബന്ധങ്ങളുടെയും ഏറ്റവും നിർണായകമായ സാമൂഹിക സാമ്പത്തിക സ്തംഭങ്ങളിലൊന്നായി പരക്കെ അംഗീകരിക്കപ്പെടുന്നുമുണ്ട്. പ്രവാസികൾ ഇന്ത്യയും UAEയും തമ്മിലുള്ള ശക്തമായ ബന്ധം വളർത്തിയെടുക്കുന്ന സുമനസുകളുടെ അംബാസഡർമാരായി മാറുകയും ചെയ്തു. UAEയുടെ സമ്പദ് വ്യവസ്ഥയിലും വികസനത്തിലും അവർ നൽകിയ സംഭാവനകൾ UAEയിലെ നേതാക്കളും സർക്കാരും മാത്രമല്ല, സ്വദേശികളും വ്യാപകമായി അംഗീകരിക്കുന്നുണ്ട്. അവർ ഇന്ത്യയുടെയും UAEയുടെയും വളർച്ചയ്ക്കും സമൃദ്ധിക്കും സംഭാവന നൽകുകയും ചെയ്യുന്നു. ഇതിനുമപ്പുറം ചരിത്രപരമായ ബന്ധം കൂടി ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. ചരിത്രപരമായ ബന്ധത്തിലെ ഒരു പുതിയ നാഴികക്കല്ല്. His Highness Sheikh Khalid bin Zayed Al Nahyan തന്റെ ആദ്യ ഇന്ത്യ സന്ദർശനത്തിനായാണ് ഡൽഹിയിലെത്തിയത്. ജയ്സ്വാൾ കിരീടാവകാശിയുടെ സന്ദർശനത്തിന് പിന്നാലെ എക്സിൽ കുറിച്ചതാണിത്.
ഇനി നമുക്ക് രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള ആ ബിസിനസ് ഫോറം ഒന്ന് നോക്കാം. UAE സർക്കാരിലെ നിരവധി മന്ത്രിമാരും ഒരു ബിസിനസ് പ്രതിനിധി സംഘവും കിരീടാവകാശിയെ അനുഗമിക്കുന്നുണ്ട്. ഡൽഹി സന്ദർശനത്തിന് ശേഷം അൽ നഹ്യാൻ ഒരു ബിസിനസ് ഫോറത്തിൽ പങ്കെടുക്കാൻ മുംബൈയിലേക്ക് പോകും. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യവസായ പ്രമുഖർ ഈ ഫോറത്തിൽ പങ്കെടുക്കും. അൽ നഹ്യാന്റെ സന്ദർശനം ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും അഥവാ UAEയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും പുതിയതും ഉയർന്നു വരുന്നതുമായ മേഖലകളിൽ പങ്കാളിത്തത്തിനുള്ള വഴികൾ തുറക്കുമെന്നും MEA പറഞ്ഞു. 2015 ഓഗസ്റ്റിൽ മോദിയുടെ UAE സന്ദർശനത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തുകയും ചെയ്തിരുന്നു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്തം കൂടിയാണ് ഇതിലൂടെ നമുക്ക് ഉറപ്പാകുന്നത്. അതിർത്തി കടന്നുള്ള ഇടപാടുകൾക്കായി ഇന്ത്യൻ രൂപ, AED അഥവാ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ദിർഹം എന്നിവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2022 ഫെബ്രുവരിയിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലും, അതായത് CEPA-യിലും 2023 ജൂലൈയിൽ ലോക്കൽ കറൻസി സെറ്റിൽമെന്റ് അഥവാ LCS സംവിധാനത്തിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2022-23-ൽ ഏകദേശം 85 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരവുമായി ഇരു രാജ്യങ്ങളും പരസ്പരം മികച്ച വ്യാപാര പങ്കാളികളുമാണ്. 2022-23-ലെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 4 നിക്ഷേപകരിൽ UAEയും ഉൾപ്പെടുന്നു. ഏകദേശം 3.5 ദശലക്ഷം ശക്തരും ഊർജ്ജസ്വലരുമായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി UAEയിലെ ഏറ്റവും വലിയ പ്രവാസി ഗ്രൂപ്പാണ്. എന്ത് തന്നെ ആയാലും ഇന്ത്യക്ക് നേരെ എത്ര സംഘർഷാവസ്ഥ പൊട്ടിപ്പുറപ്പെട്ടാലും ഇന്ത്യക്ക് എന്ത് തകർച്ച നേരിട്ടാലും താങ്ങാകുവാൻ ലോക രാജ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. റഷ്യ മുതൽ ഇന്നിതാ UAE വരെ. മോദിയുടെ ബുദ്ധി വെറുതെയല്ല, സ്വരാജ്യത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം.